Best.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
സൂപ്പർ ഡാൻസ് ആയിരുന്നല്ലോ. എന്താ ഒരു കെമിസ്ട്രി!
ആന്റിയുടെ ഈ സ്മാർട്ട്നെസ് ആണ് എനിക്കിഷ്ടം.
അല്ലേ?
ഇല്ലാത്ത സാധനം കെമിസ്ട്രി.
മീര, ഒരു കാര്യമുണ്ട് കേട്ടോ, ജാസ്മിൻ ഭയങ്കര ക്യൂട്ടായിരുന്നു.
അതെ അതെ അതെ.
കോമഡി പറഞ്ഞെന്നെ ചിരിപ്പിക്കല്ലേ, എന്റെ വയറ്റിൽ നീര് വീഴും.
തെറ്റ് എല്ലാ തേപ്പുകാർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ.
ഒരു പ്രത്യേകതരം സൈക്കോ അല്ലേ? ഒന്ന് സൂക്ഷിച്ചോ.
അതിലും വലിയ സൈക്കോ ആണ്.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
അതിലും വലിയ സൈക്കോ ആണ്.
ഏറെക്കുറെ.
അല്ല, ഈ ജാസ്മിന്റെ വീഡിയോസ് ഒക്കെ ഭയങ്കര വൈറലാ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാ.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ?
പക്ഷെ ഏതെങ്കിലും ഒക്കെ ഒരു വീഡിയോ പാളി പോയിട്ടുണ്ടാവില്ലേ?
അങ്ങനൊന്നും ഇല്ല.
പാളിയതാണ് കൂടുതലെന്നാണ്.
നീ ഇതാരോടും പറയുന്നു വേണ്ട.
പാളിയതാണ് കൂടുതലെന്നാണ്.
ഇങ്ങനെയാവോ ഇവിടെ ഈ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും? എനിക്കൊരു ചെറിയ സംശയം.
ഇല്ല, ഞാൻ സൂപ്പറാക്കി ഉണ്ടാക്കി തരും കേട്ടോ.
പിന്നെ ഉറപ്പായിട്ട് നല്ലതായിട്ട് ചെയ്യും.
നമ്മളെ കണ്ടുള്ളൂ ടേസ്റ്റ് കൂടിട്ടത്.
തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.
എന്തിനായിരുന്നു അത് ചെയ്തതെന്നാണ് എന്റെ ചോദ്യം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അത് ആദ്യമേ പറയണായിരുന്നു.
തൽക്കാലം ഇത്രയും മതി.